നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാട് കോട്ട മൈതാനത്താണ്. ഏറെ ചരിത്ര പ്രസിദ്ധമായ പല സംഭവങ്ങളും നടന്നിട്ടുള്ള ഒരിടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒട്ട ഒട്ടേറെ രാഷ്ട്രീയ സമ്മേളനങ്ങളൊക്കെ നടന്ന ഇടം. അതൊരു വാർഡ് കൂടിയാണ് ഈ Kottamaidanam എന്ന് പറയുന്നത്. ഈ വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുള്ളത്, അവർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറാണ്, ഒപ്പം തന്നെ ഗവേഷകയും കൂടിയാണ്. പ്രൊഫസർ റോഷിനി ദിലീപാണ്. റോഷിനി ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. റോഷിനി, എങ്ങനെയാണ് വീണ്ടും ഒരു സ്ഥാനാർത്ഥിയാവുകയാണ്, അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് പാലക്കാട് നഗരസഭയിലെ ഇരുപത്തിയൊന്നാം വാർഡ് വടക്കുമുറിയിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ആ സമയത്തും നന്നായിട്ട് പെർഫോം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോഴും ജനങ്ങളുടെ പിന്തുണ വളരെ നന്നായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു അവസരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വാർഡ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്നാം വാർഡ്, Kottamaidanam വാർഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറോളം വോട്ടേഴ്സും അറുന്നൂറിലധികം വീടുകളുമുള്ളൊരു വാർഡാണിത്.
യെസ്, കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥാനാർത്ഥിയും കൂടിയാണ്, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയാണ്.
അതെ അതെ
മൺകലത്തിലാണ്, ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത് അല്ലേ? അത് ഇത്തവണ അത് എങ്ങനെയാ ഒന്നാം സ്ഥാനമാക്കാനുള്ള പരിശ്രമമുണ്ടോ?
തീർച്ചയായും. എന്തായാലും നമ്മൾ മത്സരിക്കുന്നത് വിജയത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് വളരെയധികം ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്. എന്തായാലും ജയിക്കും. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് വളരെ അനുകൂലമായൊരു കാലാവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അത് സാമൂഹ്യപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും എൻ ഡി എക്ക് അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഈ വാർഡിലുള്ളത്.
അതെ, അങ്ങനെ ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ പോലും നമ്മൾ ഈ മറ്റ് പാലക്കാടുള്ള മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചോദിക്കുന്ന സമയത്ത് ബി ജെ പിയിലെ ഉൾപ്പോര് ഏറ്റവും കൂടുതൽ ശക്തം പാലക്കാടാണ്, അത് വലിയ ദോഷം അവർക്ക് ചെയ്യുന്നതാണ് പറയുന്നത്.
ഇല്ല, അതൊരിക്കലും ചെയ്യുന്നില്ല. കാരണം അതെല്ലാം വളരെയധികം സോൾവ് ചെയ്യപ്പെടുകയും അതോടൊപ്പം തന്നെ ഈ വാർഡിൽ ഒരിക്കലും ബി ജെ പി അധികാരത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ജനങ്ങളോട് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യം ഈ നിമിഷം വരെ വന്നിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെ എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുന്നുണ്ട്. അവർക്ക് ഇന്നത് കിട്ടിയില്ല, അവർക്ക് ലൈറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതേപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും റോഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും വളരെ ശോചനീയമായ സ്ഥിതിയാണെന്ന് ജനങ്ങൾ ഇങ്ങോട്ട് പറയുന്നൊരു പരിസ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അവരോട് സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മതി എന്നുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വളരെയധികം ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് യു ഡി എഫിൻ്റെ അടുത്താണെങ്കിലും എൽ ഡി എഫിൻ്റെ അടുത്താണെങ്കിലും ഒരു ത്രികോണ മത്സരം കാഴ്ചവെക്കുന്ന ഈ വാർഡിൽ അവരോട് അവരെ പറ്റി ഒന്നും പറയേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ജനങ്ങൾ തന്നെയാണ് ഇങ്ങോട്ട് ഓരോരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ അത് തന്നെ ഒരു ശുഭസൂചനയായിട്ടാണ് കണക്കാക്കുന്നത്.
യെസ്, നിങ്ങളുടെ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിൻ്റെ ഇപ്പോഴത്തുള്ള ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ അത് എങ്ങനെയാണ് എൻ ഡി എ അത് ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായിട്ട് നടത്തുന്നുണ്ടോ, അല്ല വോട്ടർമാരോട് അത് നിങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ടോ?
ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് അത് അതൊന്നും ഇതിൽ എടുത്തിടേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ പക്ഷെ ജനങ്ങൾക്ക് അതിനെല്ലാം വളരെയധികം വിരോധമുണ്ട്. ഇപ്പോൾ ശബരിമല വിഷയമാണെങ്കിലും അവർ തന്നെ വിശ്വാസികൾ ഒരുപാടുള്ള വാർഡാണിത്. അപ്പോൾ അവർക്ക് അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അവർക്ക് വരുമ്പോൾ അവർ പറഞ്ഞു വരുമ്പോൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് അവരിങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റം വേണമെന്ന് അവർ തന്നെയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഒരു പിന്തുണയും അവരുടെ സഹകരണവും അവർക്കൊരു മാറ്റം വേണമെന്നുള്ളൊരു ആവശ്യകതയുമാണ് ഇതിലെൻ്റെ വിജയം, ആ ഒരു ആത്മവിശ്വാസത്തിന് കാരണം.
ആ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപികയാണ്, ഗവേഷകയാണ്. സ്വാഭാവികമായിട്ടും കോളേജിലേക്കൊക്കെ പോകുമ്പോഴേ കുട്ടികൾ ടീച്ചറെ സ്ഥാനാർത്ഥിയാണല്ലേ എന്ന് പറയാറുണ്ടോ?
തീർച്ചയായും ഞങ്ങളുടെ കോളേജ് എസ് എഫ് ഐ യൂണിയനുള്ളൊരു കോളേജാണ്. അപ്പോൾ അത് പക്ഷെ നല്ല ബന്ധമാണ് എനിക്ക് വിദ്യാർത്ഥികളോടുള്ളത്. അവർക്ക് നമ്മളോട് നല്ല സ്നേഹം തന്നെയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു ആശയങ്ങളോ ഒന്നും നമുക്ക് വിദ്യാർത്ഥികളോടില്ല. അവിടെ വിദ്യാർത്ഥികളോടുള്ള സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയിലുള്ള കുട്ടികളാണെങ്കിലും കെ എസ് യുയിലുള്ള കുട്ടികളാണെങ്കിലും ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം സ്നേഹം തരുന്ന കുട്ടികളാണ്. അവർ വളരെ സപ്പോർട്ടാണ്. രണ്ടുപേരും പ്രത്യേകമായിട്ട് ആശംസകളെല്ലാം അയക്കാറുണ്ട് അയക്കാറുണ്ട് എസ് എഫ് ഐയിലെ കുട്ടികൾ
ഒക്കെയുണ്ടോ? ജയിച്ചു എന്നൊക്കെ എസ് എഫ് ഐക്കാരൊക്കെ പറയും.
പറഞ്ഞിട്ടുണ്ട്. കെ എസ് യുവിലെ നേതാവും എസ് എഫ് ഐയിലെ നേതാവായാലും എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ടീച്ചർ എന്തായാലും ജയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സന്തോഷം.
അത് വലിയ ആത്മവിശ്വാസമാണല്ലോ.
പിന്നെ തീർച്ചയായും നമ്മുടെ വിദ്യാർത്ഥികൾ യുവാക്കളാണല്ലോ. അപ്പോൾ നമ്മൾ അത് വളരെയധികം ആത്മവിശ്വാസം തരുന്നതാണ്, സപ്പോർട്ട് തന്നെയാണ്. അതന്നെയാണ് നമുക്കിവിടെ നിൽക്കാൻ തോന്നുന്നത്. കാരണം ഇത് കഴിഞ്ഞാലും നമുക്ക് കോളേജിലേക്ക് പോകണം. അപ്പോൾ അവിടെയുള്ള ഒരു പിന്തുണ എന്ന് പറയുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്.
യെസ്, എന്തായാലും ആത്മവിശ്വാസം കൂടുതൽ ഉഷാറാവട്ടെ. All the very best. Roshini ദിലീപാണ്, അധ്യാപികയാണ്, അസിസ്റ്റന്റ് പ്രൊഫസറാണ്, ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗവേഷകയാണ്. അവർ വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Palakkad.